ഇതിൽ വ്യവസായം നേരിടുന്ന വലിയ പ്രതിസന്ധി. ഞങ്ങൾ ഇതിനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണം എന്ന നിലയിൽ പല ശ്രമങ്ങളും നടത്തിയിരുന്നു. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ആവശ്യമായ പിന്തുണയെല്ലാം ലഭിച്ചിട്ടുമുണ്ട്. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞില്ല. അപ്പം അതിലേറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിന് സമർപ്പിച്ചിരുന്നു, ഒരു പ്രോജക്റ്റ് സമർപ്പിച്ചിരുന്നു. ആ പ്രോജക്റ്റ് ആദ്യം ഞങ്ങൾ ഒരു 17 കോടിയുടെ പ്രോജക്റ്റാണ് സമർപ്പിച്ചത്. പക്ഷെ പിന്നീടത് 10 കോടി താഴെയുള്ളതാക്കി ചുരുക്കി വീണ്ടും സമർപ്പിക്കുകയുണ്ടായി. നമ്മുടെ മലയാളിയായിട്ടുള്ള ആളാണ് അതിൻ്റെ ഡയറക്ടറായിട്ട് ചുമതല എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ വലിയൊരു പ്രതീക്ഷയാണ് നമുക്കുണ്ടായിരുന്നത്. അങ്ങനെ ഒരു മാർക്കറ്റിംഗ് കോംപ്ലക്സും റിസർച്ച് സെൻറ്ററും എല്ലാം കൂടി ചേർന്നിട്ടുള്ളതായിരുന്നു ഈ സ്റ്റുഡിയോ ഉൾപ്പെടെ ചേർന്നിട്ടുള്ളതായിരുന്നു, ഫാഷൻ സ്റ്റുഡിയോ ഉൾപ്പെടെയുള്ള പ്രോജക്റ്റായിരുന്നു നമ്മൾ കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിച്ചത്. നമുക്കത് ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നത്. ഡയറക്ടർ വളരെ അനുകൂലമായ നിലപാടാണ്, ബീന മേഡമാണ് ആ ഡയറക്ടറായിരുന്ന ഘട്ടത്തിൽ വളരെ അനുകൂലമായ നിലപാടാണ് അവർ സ്വീകരിച്ചിരുന്നത്. പക്ഷേ ഇത് അന്വേഷിക്കാൻ പിന്നീട് വന്ന കുറച്ച് ഉദ്യോഗസ്ഥന്മാർ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണ്, കേരളത്തിലുള്ളവരല്ല. അവർ വന്നിട്ട് ആ പ്രോജക്റ്റിനെ അതിൻ്റെ കയ്യും കാലും എല്ലാം വെട്ടിച്ചുരുക്കി ഒന്നുമല്ലാണ്ടാക്കി. തികച്ചും നിരാശാജനകമായിട്ടുള്ള അനുഭവമാണ് കേന്ദ്ര ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നമുക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ആ പ്രോജക്റ്റിൽ നമുക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. അതുപോലെ തന്നെയാണ് മറ്റൊരു അനുഭവം ഞങ്ങളുടെ മുമ്പിലുള്ളത്. അത് ഒരു കൊടിയ വഞ്ചനയുടെ കഥയാണ്. അത് കേരള ബാങ്കാണ്. കേരള ബാങ്ക് നമ്മളോട് കാണിച്ചത് ചതിയായിരുന്നു. കാരണം ഞങ്ങൾ ആദ്യം ഈ ബാങ്കിനെ നമ്മൾ സമീപിച്ചപ്പോൾ നമ്മൾ അനുകൂലമായ നിലപാടാണ് ബാങ്കിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ബാങ്കിൻ്റെ ചെയർമാനും അതിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും കണ്ണൂരിൽ മീറ്റിംഗ് ചേർന്ന്, ഇത് ഏകദേശം 2 വർഷം മുമ്പാണ്,
2022.
2022-ലാണ് സംഭവം ആദ്യം നമ്മൾ ഇതിൻ്റെ മീറ്റിംഗ് ചേരുന്നത്. അപ്പോൾ അതിൻ്റെ ചെയർമാനും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും കണ്ണൂർ മീറ്റിംഗ് ചേർന്ന് അവർ നമ്മളെ സൈറ്റും എല്ലാം പരിശോധിച്ച് ഏകദേശം നമുക്ക് ലോൺ തരാൻ തത്വത്തിൽ അവർ അംഗീകരിച്ചു, ലോൺ തരാൻ സമ്മതിച്ചു. പക്ഷെ ഒരു കണ്ടീഷൻ വെച്ചു, അത് ഗവൺമെൻറ് ഗ്യാരണ്ടി തന്നാൽ നിങ്ങൾക്ക് ലോൺ തരാം. ആദ്യത്തെ യോഗ തീരുമാനം അതായിരുന്നു. പക്ഷെ അതിനെ തുടർന്ന് ഗവൺമെൻറ് ഗ്യാരണ്ടിക്ക് ശ്രമിച്ചപ്പോൾ ഗവൺമെൻറ് സാമ്പത്തിക പ്രതിസന്ധിയും ഗ്യാരണ്ടി നിൽക്കുന്ന സംഖ്യ ഗവൺമെൻറ് കടത്തിൻ്റെ പരിധിയിൽപ്പെടും എന്നൊക്കെ വന്നപ്പോൾ, കേന്ദ്ര ഗവൺമെൻറ് അത്ര ഒരു നിബന്ധന കൊണ്ടുവന്നപ്പോൾ ഗ്യാരണ്ടി നൽകാൻ കുറേ വൈകി. കുറേ വൈകിയ സന്ദർഭത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് സംസാരിച്ചു. മുഖ്യമന്ത്രി നോക്കാൻ പറഞ്ഞ അവസാനം മുഖ്യമന്ത്രി ഇടപെട്ട് നമുക്ക് ഗവൺമെൻറ് ഗ്യാരണ്ടി നൽകി.
ഗവൺമെൻറ് ഒരു ഗ്യാരണ്ടി നൽകി. അപ്പോഴൊക്കെ കുറേ ഡിസ്കഷനൊക്കെ വരെ നടക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാരണ്ടി തന്നാൽ നമുക്ക് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിന്നത്. ഗ്യാരണ്ടി ബാങ്ക് നൽകുമ്പോൾ ബാങ്ക് പിന്നീട് നിരവധി നിബന്ധനകളാണ് വെച്ചത്. ഓരോ തവണ ഓരോ നിബന്ധന വെച്ചു. പല തവണ ബാങ്കുമായി നമ്മൾ മീറ്റിംഗ് ചേർന്നു. അതിനുവേണ്ടി എത്രയോ സമയവും പണവും നമ്മൾ ചിലവാക്കി. അതിൻ്റെ പ്രോജക്റ്റ് തയ്യാറാക്കാൻ, അതിൻ്റെ മീറ്റിങ്ങുകൾ ചേരാൻ നിരവധി തവണ 2 വർഷം ഈ ബാങ്ക് തരാം, ഗ്യാരണ്ടി നിന്നാൽ തരാമെന്ന് പറഞ്ഞ ബാങ്ക് 2 വർഷം ഞങ്ങളെ പലവിധത്തിലും തടസ്സങ്ങളുണ്ടാക്കി ബാങ്ക്. എന്തിനേറെ അതിൻ്റെ പ്രസിഡന്റും ഞാനുമൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകളാണ്. അദ്ദേഹം പറഞ്ഞു ഇത് കൊടുത്തിരിക്കണം, ഞങ്ങളെ മുമ്പിൽ തന്നെയാണ് വിളിച്ചു പറയുന്നത്, ഇത് കൊടുത്തിരിക്കണം, കൊടുത്തിരിക്കണം എന്നാണ്. അത്രയും കർശനമായി കേരള ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥന്മാരോട് പ്രസിഡന്റ് പറഞ്ഞു. പക്ഷെ എന്നിട്ടും ഈ ഉദ്യോഗസ്ഥന്മാർ അനങ്ങിയില്ല. അനങ്ങിയില്ല എന്ന് മാത്രമല്ല, പല നിഷേധം ആണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. നെഗറ്റീവായിട്ടുള്ള കുറിപ്പുകൾ ഓരോന്നിനും അവർ വിശദീകരണം ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ വിശദീകരണം ചോദിച്ചാൽ ആ വിശദീകരണങ്ങളെല്ലാം നമ്മൾ സമയത്തിന് നൽകി. 2-3 തവണയായി ബാങ്കിൻ്റെ CEO ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരുമായും പ്രസിഡന്റുമായും എല്ലാം ഈ തടസ്സം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഞാൻ തന്നെ നേരിട്ട് ചെന്ന് സംസാരിക്കുകയും ചെയ്തു. അപ്പോഴും നോക്കാം എന്ന നിലയാണ് പറയുക. പ്രസിഡൻ്റാണെങ്കിൽ കൊടുത്തിരിക്കണം എന്ന നിലപാടിലാണ് പ്രസിഡന്റ് ഉള്ളത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അവർ നമുക്ക് ബാങ്കിൽ ലോൺ നിഷേധിച്ചുകൊണ്ടുള്ള കത്താണ് അവസാനമായി ലഭിച്ചത്. ഇത് കേരള ബാങ്ക് ഒരു ഗവൺമെൻറ് സ്ഥാപനത്തോട് ഗവൺമെൻറ് ഗ്യാരണ്ടി ഉണ്ടായിട്ടും കൂടി ലോൺ തരാതെ കാണിച്ചിട്ടുള്ളതൊരു വലിയ ചതിയായി. ഞങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ആദ്യമേ ഞങ്ങളോട് ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പണം ഞങ്ങൾ ഇത് ചെലവാക്കില്ല, ഇത്രയും യാത്രയും കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്യേണ്ടി വരില്ല. ആദ്യത്തെ യോഗത്തിൽ തന്നെ നിങ്ങൾ തുടർച്ചയായി നഷ്ടത്തിലാണ് പോകുന്ന സ്ഥാപനമാണ്, ലോൺ തരാൻ പറ്റില്ല എന്നൊരു നിലപാട് നിങ്ങൾ സ്വീകരിച്ചിരുന്നെങ്കിൽ നമ്മൾ അന്ന് അവസാനിക്ക് ഡ്രോപ്പ് ചെയ്യുന്ന വിഷയം. പക്ഷെ 2 കൊല്ലം നടത്തിച്ചിട്ടാണ് കേരള ബാങ്ക് ഹാൻവീവിനോട് ഈ കൊടും ചതി കാണിച്ചിട്ടുള്ളത്. ഇത് ഒരു സ്ഥാപനത്തോട് ഇത്തരം ബാങ്ക് ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കാൻ പാടില്ല. കാരണം നമുക്കറിയാം, കേരള ബാങ്കും ജില്ലാ ബാങ്കൊക്കെ ചേർന്നുകൊണ്ടുള്ള സംവിധാനമാണല്ലോ. മുമ്പ് ജില്ലാ ബാങ്കൊക്കെ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ പല വിധത്തിലുള്ള സഹായങ്ങൾ ഇത്തരം സ്ഥാപനങ്ങൾക്കായാലും വ്യക്തികൾക്കായിട്ടുമൊക്കെ നൽകിയിട്ടുണ്ട്. അതെല്ലാം ചേർന്നിപ്പോൾ രൂപീകരിച്ച കേരളത്തിൻ്റെ അഭിമാന ബാങ്ക് എന്ന് നാം പറയുമ്പോൾ ഒരു സ്ഥാപനത്തോട് അവർ കാണിച്ചിട്ടുള്ള ഈ കൊടിയ ചതി യഥാർത്ഥത്തിൽ ഇനി മേലിൽ അവരാരോടും ആവർത്തിക്കരുത് എന്നൊരു അഭ്യർത്ഥനയും ഞങ്ങൾക്ക് അവരോട് നടത്തി. ഞാൻ നേരിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്.
അവരോട് തന്നെ നേരിട്ട് ഈ കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ചില അനുഭവങ്ങൾ നമുക്ക് സ്ഥാപനത്തിനെ ലാഭത്തിലേക്ക് ഉയർത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇത്തരം ചില അനുഭവങ്ങൾ നമുക്ക് വളരെയേറെ തടസ്സങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് ഇത്തരണത്തിൽ നിങ്ങളോട് പറയാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത് വളരെ വേദനാജനകമായ ഒരു അനുഭവമാണ്. കാരണം ഒരു സ്ഥാപനം, ഒരു ഗവൺമെൻറ് സ്ഥാപനം, ഗവൺമെൻറ് ഗ്യാരണ്ടി നിന്നിട്ട് കൂടി നമുക്ക് ലോൺ തരാത്ത പല ന്യായങ്ങൾ വന്ന് തരാതിരുന്നത് ഒരു ജനകീയ ബാങ്കിന് യോജിച്ചതല്ല എന്നതാണ്. മറ്റ് ചില ബാങ്കുകൾ നമുക്ക് തരാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് ചില ബാങ്കുകൾ എന്ന് പറയുമ്പം പല HDFC അവർ പറഞ്ഞു, പിന്നെ നിങ്ങൾ ഗവൺമെൻറ് ഗ്യാരണ്ടി തന്നാൽ ഞങ്ങൾ തരാം. കർണാടക ബാങ്ക് ഞങ്ങൾക്ക് തരാതെ. പക്ഷേ കേരള ബാങ്ക് നമ്മളെ സ്വന്തം ബാങ്കാണല്ലോ. ആ ബാങ്ക് തരാമെന്ന് പറയുമ്പോൾ നമ്മൾ അതിനെയാണല്ലോ സമീപിക്കേണ്ടത്. ആ നിലക്കാണ് കേരള ബാങ്ക് പോയത്. ഇല്ലെങ്കിൽ കർണാടക ബാങ്കും HDFCയും നമുക്ക് തരാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത്തരം ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് ഈ നമ്മുടെ ഒരു വ്യവസായം, ഒരു 10-2000-ത്തോളം തൊഴിലാളികൾ ആശ്രയിക്കുന്ന ജീവിക്കുന്ന ഒരു വ്യവസായം, അതിനെ നമുക്ക് അതിനെ പിന്നെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ കേരള ബാങ്ക് പോലത്തെ ഒരു സ്ഥാപനം ഇത്ര നെഗറ്റീവായ നിലപാടല്ല സ്വീകരിക്കേണ്ടത്. അത് നമുക്ക് ഒട്ടേറെ പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു. അതുപോലെ തന്നെ ആ കേരള ബാങ്കിൻ്റെ നടപടിക്രമം നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ഒരു കോപ്പി നമ്മൾ കാണിച്ചാൽ അത്രയേറെയാണ് അതിന് അവർ ക്ലാരിഫിക്കേഷൻ ചോദിച്ചത്, മറുപടി കൊടുത്തു, മീറ്റിംഗ് ചേർന്നതായിട്ടുള്ള ഒട്ടേറെ മീറ്റിങ്ങുകളുടെ അനുഭവം നമ്മൾ മുമ്പിലുണ്ട്.
പക്ഷെ അത് തരാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു വ്യക്തമായ കാരണം അവർ പറയുന്നു.
അവർ കാണുന്ന സ്ഥാപനം തുടർച്ചയായ നഷ്ടത്തിലാണ്.
അവർ കാരണം മാത്രം
അത് കാരണം അത് അവർക്ക് അത് നമ്മൾ ആദ്യ യോഗത്തിലെ അവർക്കറിയാം.
അല്ല, സർക്കാർ ഇടപെട്ടിട്ട് പോലും കിട്ടാത്തതിന്റെ കാരണം എന്താ?
അല്ല, അത് തരേണ്ടത് കേരള ബാങ്കാണല്ലോ. അതായത് അവർ പറയുന്ന ന്യായം തുടർച്ചയായി നഷ്ടത്തിലാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് തരാൻ പറ്റില്ല, തിരിച്ചടക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഇതാണ് നമ്മൾ അതിന് കണ്ടീഷൻ പറഞ്ഞു. നിങ്ങൾ തരുന്ന പണം ഞങ്ങൾ ശമ്പളം കൊടുക്കാനോ അഡ്മിനിസ്ട്രേറ്റീവ് ചെലവിനോ ഉപയോഗിക്കില്ല. ആ വ്യവസ്ഥ നമ്മൾക്ക് അവർക്ക് കൊടുത്തു. നിങ്ങൾ പണം തരികയാണെങ്കിൽ
Escrow account, escrow account, escrow account.
പിന്നെ നമ്മൾ ഇതിന് പിന്നെ നൂല് വാങ്ങാൻ, കൂലി കൊടുക്കാൻ, അതുപോലെ പ്രൊഡക്റ്റീവായിട്ടുള്ള ഇതിനു വേണ്ടി മാത്രമേ നമ്മൾ ഉപയോഗിക്കുള്ളൂ എന്ന് പറഞ്ഞ് അതും അവർക്ക് സമ്മതിച്ചു. ഇതെല്ലാം ചെയ്തിട്ടാണ്
നമ്മുടെ മൊത്തം അക്കൗണ്ട് അവരിൽ മാത്രം എസ്ക്രോ അക്കൗണ്ട്.
അതെ അപ്പോൾ അക്കൗണ്ട് അവരിൽ മാത്രം എടുക്കുക, അതിൽ കൂടി തന്നാൽ മതി. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അവർ തന്നില്ല എന്ന് പറയുന്നത് അതൊരു മര്യാദ കെട്ട ഏർപ്പാടാണെന്ന് എനിക്കതിൽ പറയാനുള്ളൂ.
ഈ ഒരു സാഹചര്യത്തിൽ വായ്പ തേടി പോകുന്ന സാധാരണക്കാരനെ പോലും ബാധിക്കില്ല.
ഇല്ല, ഇനി ചർച്ചക്കൊന്നും ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ CEOയോടും പ്രസിഡന്റും ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളടുത്ത് ഈ യാചിക്കാൻ വരുന്നൊന്നുമല്ല, ഞങ്ങൾക്ക് ധാരാളം സ്വത്തുണ്ട്, ഭൂമിയുണ്ട്, ഗവൺമെൻറ് ഗ്യാരണ്ടിയുണ്ട്. എന്നിട്ട് നിങ്ങൾ തരുന്നില്ലെങ്കിൽ അവർ നോക്കാം, അന്ന് പറഞ്ഞു നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് പിരിയുന്നത്. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു. പ്രസിഡന്റും അതിൻ്റെ CEO ഇരിക്കുമ്പോൾ പറഞ്ഞു, നിങ്ങളടുത്ത് യാചിക്കാൻ വരുന്നവരൊന്നുമല്ല ഞങ്ങൾ, ഇങ്ങനെ
പക്ഷേ ഈ കേരള ബാങ്ക് എന്ന് പറയുമ്പോൾ CPM-ന്റെ ഒരു ഭരണസമിതി കൂടിയുള്ള ഒരു ബാങ്കാണ്. ഇപ്പോൾ അതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് CPM-ന്റെ നോമിനിയായ മാഷാണ്. അപ്പോൾ പാർട്ടി തലത്തിൽ ഇതിനൊരു ഇടപെടൽ നടത്താൻ കഴിയില്ല. പാർട്ടി ഇടപെട്ടാൽ പുഷ്പം പോലെ പരിഹരിക്കാൻ കഴിയുന്ന ഒരു പ്രശ്നമല്ലേ ഇത്?
പാർട്ടി ഇടപെടുക എന്ന് പറയുന്നത് പിന്നെ അതിൻ്റെ ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ പാർട്ടിയാണല്ലോ, ഞാനും പാർട്ടിയാണല്ലോ, ഞങ്ങൾ രണ്ടുപേരും പാർട്ടിയാകും. പിന്നെ അതിനപ്പുറത്തൊരു പാർട്ടി ഇടപെടേണ്ട കാര്യം എന്താ അതിലുള്ളത്? അതുകൊണ്ടാണല്ലോ ഇത് കൊടുക്കണമെന്ന് ഗോപി പറഞ്ഞത്. അതിൻ്റെ പ്രസിഡന്റ് പറയുന്നത് ഇത് കൊടുത്തിരിക്കണം എന്നല്ലേ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഉദ്യോഗസ്ഥ ഭരണമായി കേരളത്തിൽ ഉണ്ടാവും.
അപ്പോൾ ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ എന്തുകൊണ്ട് നടപടി എടുക്കാൻ കഴിയുന്നില്ല?
അത് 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 നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമില്ല. അതിപ്പോ പ്രസിഡന്റ് പറഞ്ഞിട്ടും ആ ഉദ്യോഗസ്ഥർ ചെയ്യുന്നില്ലെങ്കിൽ അതാലോചിക്കേണ്ടത് അവരാണ്.
അതെ, അതൊരു വിഷയം തന്നെയല്ലേ? സർക്കാർ ഗ്യാരണ്ടി, സർക്കാർ പറഞ്ഞു, എന്നിട്ടും അത് ചെയ്യാത്ത ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ സർക്കാരിനെ ധിക്കരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായി അവർ മാറുമല്ലേ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും വിഷയമാണ്. അതിൽ നടപടി സ്വീകരിക്കേണ്ടത്, നിലപാട് സ്വീകരിക്കേണ്ടത് അതിൻ്റെ പ്രസിഡന്റും ഭരണസമിതിയാണ്.
പ്രസിഡന്റോട് സംസാരിച്ചിരുന്നോ?
ഓ, പ്രസിഡന്റ് കൊടുത്തിരിക്കണം എന്നാ പറയുന്നത്, ഇത് കൊടുത്തിരിക്കണം.
പ്രസിഡന്റ് എന്താ പറയുന്നത്? അല്ല, അതൊരു നാടകമാണെന്ന് സംശയിക്കുന്നുണ്ടോ?
അങ്ങനെ
നിങ്ങളുടെ മുന്നിൽ അത് കൊടുത്തിരിക്കണമെന്ന് പറയുക, ഉദ്യോഗസ്ഥരോട് അത് കൊടുക്കരുത് എന്ന് പറയുക, ഒരു നാടകം അതിൽ ഫീൽ ചെയ്യുന്നുണ്ടോ?
അല്ലല്ല, നാടകമല്ലേ അല്ല. എന്താ കാരണം എന്ന് വിചാരിച്ചാൽ, ഞങ്ങൾ അവസാനത്തെ മീറ്റിങ്ങിൽ CEO ഉണ്ട്, ഈ വിഭാഗത്തിൻ്റെ ഹെഡുണ്ട്, ഞാനുണ്ട്, നമ്മൾ MD ഉണ്ട്, അന്ന് നേരെ CEO ഞങ്ങളെ ഫിനാൻസ് ഓഫീസറുണ്ട്.
CFO.
ഞങ്ങളും കൂടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പം ഇത് കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണല്ലോ പറയുന്നത്. വെച്ചുകൊണ്ട് പ്രസിഡന്റ് പറയുന്നു ഇത് കൊടുക്കേണ്ടതാണ്, കൊടുത്തിരിക്കണം. അവസാനം ഞാൻ ഈ CEOടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളടുത്ത് അയാൾ കുറച്ചൊരു ഇതൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങളടുത്ത് നമ്മൾ യാചിക്കാൻ വന്നതല്ല, അങ്ങനെ തന്നെ പറഞ്ഞു, യാചിക്കാൻ വന്നൊന്നുമല്ല, നമുക്ക് ഈ സ്ഥാപനമുണ്ട്, അതിന് നിന്ന പോലെ സ്വത്തുണ്ട്, ഗവൺമെൻറ് ഗ്യാരണ്ടി ഉണ്ട്. എന്നാ അങ്ങനെ അവസാനം അത് നോക്കാമെന്ന് പറഞ്ഞാൽ പിന്നീട് നോക്കാമെന്ന് പറഞ്ഞ് വന്നവരാണ് നെഗറ്റീവായിട്ട് നമുക്ക് കത്ത് തന്നത്. ഇപ്പം അതും കുറേ വൈകിട്ട്.
ഭരണസമിതിയേക്കാൾ വലിയ ഉദ്യോഗസ്ഥ ഭരണം ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്ന് അതിന്റെ തെളിവ്.
തീർച്ചയായിട്ടും അങ്ങനെ വേണം കരുതാൻ.
ഇത് എത്ര പൈസയാ ലോണ്? എത്ര പൈസയാ ലോണ് കൊടുത്തത്?
നമ്മൾ 8 കോടി, 8 കോടി കേരള ബാങ്കിന് വലിയ പൈസ ഒന്നുമല്ലല്ലോ, 8 കോടി ഉറുപ്പിയാന്ന്.
8 കോടി എത്ര ഇൻട്രസ്റ്റ്?
ഇൻട്രസ്റ്റ് 11
ആ, 11.
ഇൻട്രസ്റ്റ് അത് ഫൈനൽ സാങ്ഷൻ കിട്ടുമ്പോൾ കൺഫേം ആവുള്ളൂ.
11%
11-12%.
അല്ല, ഇത് ഇക്കാര്യം മുഖ്യമന്ത്രിയോടൊക്കെ സംസാരിച്ചു? മുഖ്യമന്ത്രി ഇടപെട്ടില്ല?
മുഖ്യമന്ത്രിയോട് സംസാരിച്ചിട്ടാണ് മുഖ്യമന്ത്രി ഗ്യാരണ്ടി. അതായത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കേന്ദ്ര ഗവൺമെൻറ് ഒരു നിബന്ധന വന്നു, ഈ ഗ്യാരണ്ടിയും കൂടെ ഈ ഗവൺമെൻറ്റിൻ്റെ വായ്പാ പരിധിയിൽ പെടുത്തും എന്ന് വന്നപ്പോൾ ഗവൺമെൻറ് ഗ്യാരണ്ടി നിൽക്കാൻ മടിച്ചിട്ടുണ്ട് പലർക്കും. അങ്ങനെ വന്നപ്പോഴാണ് ബാലഭവൻ ധനകാര്യമന്ത്രി ഇത് നീണ്ട് ഒരു വർഷം, ഏകദേശം ഒരു വർഷത്തോളം അവിടെ കിടന്നിട്ടുണ്ട്.
അതെ.
പിന്നെ അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് മുഖ്യമന്ത്രിയോട് പറഞ്ഞത്.
2024.
മുഖ്യമന്ത്രിയോട് പറഞ്ഞ് മുഖ്യമന്ത്രി പിറ്റത്തെ ആഴ്ച നമുക്ക് ഗ്യാരണ്ടി വന്നു. മുഖ്യമന്ത്രിയുടെ ഇടപെട്ടിലാണ് ഗ്യാരണ്ടി വരുന്നത്. അതും കൊണ്ട് ബാങ്കിൽ ചെല്ലുമ്പല്ലേ ഇത് സ്ഥലമാണ്.